samastha യുടെ മുഷാവറ മെമ്പർ ഉപയോഗനിരായ നേതാവ് പി Kunhani musliyar ആശംസാ പ്രസംഗം നിർവഹിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആദരണീയരായ സാദാത്തുക്കളെ, അഭിമന്യരായ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ, വിദേശ പ്രതിനിധികളെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ദാറുൽ ഹുദാ ഇസ്ലാമിക് അക്കാദമിയുടെ വാർഷികത്തിലും സനദ്ദാന സമ്മേളനത്തിലുമുള്ള സന്തോഷം പങ്കുവെക്കുവാനാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത് എന്നതിൻ്റെ തുടക്കമാണ്. ഉദ്ഘാടന പ്രസംഗം മുതൽ സ്വാഗത പ്രസംഗം മുതൽ ബഹുമാനപ്പെട്ട ദാറുൽ ഹുദാ ഇസ്ലാമിക് അക്കാദമി ലോകത്തിൻ്റെ മുന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വലിയ പ്രവർത്തന മേഖലകളുടെ ഒരു ചിത്രമാണ് നമ്മുടെ മുന്നിൽ വരച്ചു കാണിച്ചിരിക്കുന്നത്. വളരെ ചെറുതായി തുടങ്ങിയ, ഇവിടെ അറിയിക്കപ്പെട്ടതുപോലെ ബഹുമാനപ്പെട്ട എം എം ബഷീർ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട സി എച്ച് ഹൈദറൂസ് മുസ്ലിയാർ, യുവ പുട്ടിഹാജി റബ്ബറല്ലാഹു മറാഖിദഹും, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാവട്ടെ. അവരുടെ ദർജകളെ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരെയും അവരോട് ബന്ധപ്പെട്ടവരെയും നമ്മെയും ഇതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രവർത്തനം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവർത്തനം മാതൃകയാക്കി ഭാരതത്തിൻ്റെ പല സംസ്ഥാനങ്ങളിലും ഇതിന് കൊച്ചു സന്താനങ്ങൾ പിറന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്തോഷ അവസരത്തിലാണ് നാം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം എല്ലാം മാനസികമായി, സാമ്പത്തികമായി, ശാരീരികമായി ഇതിൻ്റെ ഒപ്പമുണ്ടായിരിക്കണമെന്നും റബ്ബ് സുബ്ഹാനഹു വ തആല ഇതിനോട് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.